അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ, വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, അർഹമുർ റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ശാരീരികമായ, മാനസികമായ, സാമ്പത്തികമായ എല്ലാ പ്രയാസങ്ങളും ദൂരീകരിച്ച് സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ഇന്നലെ നാം ചർച്ച ചെയ്ത വിഷയം മഹാനായ അബൂന അബുൽ ബഷർ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം വലതുഭാഗത്തേക്ക് നോക്കി ചിരിക്കുകയും ഇടതുഭാഗത്തേക്ക് നോക്കി കരയുകയും ചെയ്ത സംഭവം എന്താണിതിന് കാരണം, ഇതിൻ്റെ പശ്ചാത്തലം എന്ത് എന്നതായിരുന്നു നമ്മുടെ ഇന്നലത്തെ ചർച്ച. അഞ്ചു നേരത്തെ നിസ്കാരം അള്ളാഹു സുബ്ഹാനഹു വ തആല നിർബന്ധമാക്കാൻ വേണ്ടി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് നസുൽ അമീൻ മുഖറബായ മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ആകാശ യാത്ര നടത്തിയ സംഭവം ഇസ്രാ മിഅ്റാജ് നമുക്കെല്ലാവർക്കും അറിയാം. ഒന്നാം ആകാശത്തേക്ക് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ചെല്ലുകയും ആകാശത്തേക്ക് പ്രവേശിക്കാനുള്ള അനുവാദം ചോദിക്കുകയും ചെയ്തപ്പോൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനും ഒന്നാം ആകാശത്തിന്റെ വാതിൽ തുറന്നു കൊടുത്തപ്പോൾ അവിടെ ഒരാൾ ഇരിക്കുന്നതായി ഞാൻ കണ്ടു എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിവരിക്കുന്നുണ്ട്. സഹീഹുൽ ബുഖാരിയിൽ വളരെ വ്യക്തമായി, വളരെ സുദീർഘമായി തന്നെ ഈ ഹദീസ് കൊടുത്തിട്ടുണ്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഒരാൾ അവിടെ ഇരിക്കുന്നുണ്ട്, അദ്ദേഹത്തിന്റെ വലതും ഇടതുമായി മനുഷ്യ രൂപങ്ങൾ, മനുഷ്യ സംഘങ്ങളെ തന്നെ ഞാൻ അവിടെ കണ്ടിട്ടുണ്ട്. വലതുഭാഗത്തേക്ക് നോക്കുമ്പോൾ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചിരിക്കുകയും ഇടതുഭാഗത്തേക്ക് നോക്കുമ്പോൾ കരയുകയും ചെയ്തു. ഇതിന്റെ കാരണം എന്താണ് എന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ഞാൻ ചോദിച്ചപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എനിക്ക് പറഞ്ഞു തന്ന മറുപടി, ആദം അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ വലതുഭാഗത്തിരിക്കുന്ന ആളുകൾ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സന്താന പരമ്പരയിൽപ്പെട്ട സ്വർഗാവകാശികളാണ്. അവരുടെ മുഖത്തേക്ക് നോക്കിയിട്ടാണ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചിരിക്കുന്നതെന്നും ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഇടതുഭാഗത്തിരിക്കുന്ന ആളുകൾ അത് നരകാവകാശികളാണ്, അവരുടെ മുഖത്തേക്ക് നോക്കിയിട്ടാണ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം കരയുന്നതെന്നും മഹാനായ നസുൽ അമീൻ മുഖറബായ മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വിവരിച്ചു കൊടുത്തു. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ വിവരം സ്വഹാബത്തിനെ അറിയിച്ചു. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന സഹീഹുൽ ബുഖാരിയിൽ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. മഹാനായ അബുന അബുൽ ബശർ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോടൊപ്പം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം സ്വർഗലോകത്ത് ഒരുമിച്ച് കൂടാൻ നാഥൻ നമുക്കും നമ്മോട് ബന്ധപ്പെട്ട എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.